ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനനിയെ രക്ഷിക്കാൻ വേണ്ടി ഹരി ആ കുറ്റം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഹരിയാണെങ്കിലോ സേതുമാധവനോട് പറഞ്ഞിട്ടുണ്ടാവും, എത്രത്തോളം അധികം എന്നിൽ നിന്നും ജനനിയെ അകറ്റാൻ പറ്റുന്നോ അത്രത്തോളം അധികം ജനനിയോട് എൻ്റെ കുറ്റം പറഞ്ഞ് എന്നിൽ നിന്നും അകറ്റണം എന്നുള്ള കാര്യം, എന്നെ ജനനി അത്രത്തോളം അധികം വെറുക്കണം എന്നൊക്കെ സേതുമാധവനോട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ മകളെ പഠിപ്പിക്കുകയോ വേറെ വിവാഹം കഴിച്ചു കൊടുപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ഹരി അതിനൊരു തടസ്സമാകില്ല. എനിക്ക് എൻ്റെ ജനനിയുടെ നല്ലത് മാത്രമാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഹരി അവിടുന്ന് പോകുന്നുണ്ടാവുക. അല്ലാതെ ഞാൻ ആണും പെണ്ണും കെട്ടവനല്ല എന്നൊക്കെ സേതുമാധവൻ്റെ മുഖത്ത് നോക്കി ഹരി പറഞ്ഞ ശേഷം ഹരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ജനനിയെ കുറ്റക്കാരിയല്ല എന്ന് തെളിഞ്ഞ് ജനനിയെ സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കാണ് കേട്ടോ. അപ്പോൾ സേതുമാധവൻ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ജനനി അവിടുത്തെ പോലീസുകാരോട് പറയുന്നുണ്ട്, റസാക്കിനോട് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ഹരി നിരപരാധിയാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് ഹരി ഈ കുറ്റം ഏറ്റെടുത്തത്, അതുകൊണ്ട് എനിക്കിവിടുന്ന് പോവണ്ട എന്ന് പറയുമ്പോൾ ആ പോലീസുകാരി പറയുന്നുണ്ട്, പറ്റില്ല, ഹരിയാണ് ചെയ്തത് എന്ന് വിശദമായിട്ട് തന്നെ ഹരി ഇവിടെ മൊഴി നൽകിയിട്ടുണ്ട്. അയാളുടെ കൈയെഴുത്തോട് കൂടിയിട്ടുള്ള മൊഴിയാണ് ഇവിടെ തന്നിട്ടുള്ളത്, അതുകൊണ്ട് ഇതൊന്ന് വായിച്ചു നോക്കി എന്നും പറഞ്ഞിട്ട് ഹരി എഴുതിയ ആ കൈപ്പടയുള്ള കത്തങ്ങ് കൊടുക്കും. ഹരി അതിൽ എഴുതിയിട്ടുണ്ടാവും, മറിയത്തിൻ്റെ മകൾ മെറ്റൽഡയെ ഞാൻ കൊന്നത് മനഃപൂർവ്വം തന്നെയാണ്, എൻ്റെ ഭാര്യയ്ക്ക് മിഥുനുമായി അടുപ്പമുണ്ട്, അതുകൊണ്ട് ജനനി എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ജനനിക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ കുട്ടിയെ കൊന്നത് എന്നൊക്കെ അങ്ങ് കള്ളമൊഴിയാണ് കേട്ടോ ഹരി കൊടുത്തിട്ടുണ്ടാവുക. അതെല്ലാം തന്നെ സേതുമാധവൻ പറഞ്ഞ ആ വാക്കുകൾ കാരണം തന്നെയായിരിക്കും. പക്ഷേ ജനനിക്കാണെങ്കിൽ ഇത് വായിച്ചതോട് കൂടിയിട്ട് ഇതിൽ ചതിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. ഹരി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളതും ഹരി ആത്മാർത്ഥമായിട്ടാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാണ് കേട്ടോ. പക്ഷേ ഹരി ഇങ്ങനെ ഒരു മൊഴി കൊടുത്തത് കൊണ്ട് തന്നെ ജനനിക്ക് പിന്നെ അവിടെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാതെ ജനനി അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട് സേതുമാധവനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ ജനനി. ഇതിൻ്റെയൊക്കെ പിറകിൽ ഈ അച്ഛൻ തന്നെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് അച്ഛ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങ് വായോ, നമുക്ക് പോവാം, ഞാനെല്ലാം നിന്നോട് പറയാം, നീ ഒരു വലിയ ചതിയിൽ നിന്നുമാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ സേതുമാധവൻ പറയുമ്പോൾ ജനനി ഒന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ സേതുമാധവൻ കരഞ്ഞുകൊണ്ട് തന്നെ. അങ്ങനെ പോലീസിനോട് പറയുന്നുണ്ട്, എൻ്റെ ഹരി നിരപരാധിയാണ് എന്ന് പറയുമ്പോഴും നിങ്ങൾ ഇവിടുന്ന് മര്യാദക്ക് പോയിക്കോളും, അല്ലെങ്കിൽ ഹരിയുടെ കൂടെ നിങ്ങളെയും കൂട്ടുപ്രതിയായി സ്റ്റേഷൻ ജയിലിലേക്ക് അയക്കാൻ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ നിവൃത്തിയില്ലാതെ ജനനി പിന്നെ അവിടെ നിന്ന് അങ്ങ് സേതുമാധവൻ്റെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് മാണിക്യമംഗലത്തേക്കാണെങ്കിൽ ഒരു പോസ്റ്റ്മാൻ വരികയാണ്. എന്നിട്ട് ചന്ദ്രൻ അവിടെ പുറത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും ഈ പോസ്റ്റ്മാൻ വരുന്നത്. അപ്പോൾ ആ പോസ്റ്റ്മാൻ പറയാണ്, ഒരു രജിസ്റ്റർ ഉണ്ട്, അത് വിശ്വനാഥൻ്റെ പേരിലാണ് എന്ന് പറയുമ്പോൾ വിശ്വേട്ടൻ ഇവിടെ ഇല്ല, യാത്രയിലാണ്, അതുകൊണ്ട് ഞാൻ ഒപ്പിട്ട് വാങ്ങിയാൽ മതിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പണി കിട്ടരുത്, ഇങ്ങനെ ഒപ്പിട്ട് വാങ്ങാനൊന്നും അനുവാദമില്ലാത്തതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല, ഞാൻ തന്നെ ഒപ്പിട്ട് വാങ്ങാമെന്നും പറഞ്ഞിട്ട് ചന്ദ്രൻ ഒപ്പിട്ട് വാങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോഴാവും അവിടേക്ക് മൈഥിലി അങ്ങ് വരികയാണ്. എന്നിട്ട് ചന്ദ്രേട്ടനോട് പറയാണ്, നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് ഇത് ഒപ്പിട്ട് വാങ്ങാൻ? ഇപ്പോൾ ഈ മാണിക്യമംഗലത്തിൻ്റെ എല്ലാ അധികാരവും എൻ്റെ അജയേട്ടനാണുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ട. അത് പറയാൻ നീ ആരാടി? എൻ്റെ ഈ വീട്ടിൽ ആര് ഒപ്പിട്ട് വാങ്ങണം എന്നുള്ളതൊക്കെ ഞങ്ങളാണ് തീരുമാനിക്കുക, അല്ലാതെ നീയൊന്നുമല്ല. വിശ്വേട്ടൻ അവൻ്റെ പേരിൽ പവർ ഓഫ് അറ്റോർണി ഒന്നും എഴുതി കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ വിശ്വേട്ടൻ ഞങ്ങൾക്കാണ് മൊബൈലിലേക്ക് എല്ലാ മെസ്സേജും അയക്കുന്നത്, അതുകൊണ്ട് എൻ്റെ അജയേട്ടൻ തന്നെ ഇത് ഒപ്പിട്ട് വാങ്ങണമെന്ന് പറഞ്ഞ് മൈഥിലി അങ്ങ് ആളാവാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നന്ദിത വന്നിട്ട് പറയും, അത് പറയാൻ നീ ആരടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു സംസാരത്തിനും അവകാശമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം വരുമ്പോൾ അവിടേക്ക് കാവേരി വരണ, എന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട്, ഓ വന്നല്ലോ വിശ്വേട്ടൻ്റെ മഹാറാണിയായ ഭാര്യ, അതുകൊണ്ട് ഇവരോട് തന്നെ ചോദിച്ചു നോക്ക്, വിശ്വേട്ടൻ ഞങ്ങളെയാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിത ഏട്ടത്തി ഇവള് വണ്ടിയിലെ ഇവളുടെ അഹങ്കാരത്തിന് എന്ന് പറയുമ്പോൾ നന്ദിത നീ മിണ്ടാതിരുന്നോ, എല്ലാത്തിനും ഒരു വഴിയുണ്ട്, നീ മിണ്ടാതെ ഞാൻ പറയുന്നത് കേൾക്കുന്ന പോലെ നിൽക്ക്. ആ കണ്ടില്ലേ അവർ മിണ്ടാതിരിക്കാൻ പറയുന്നത്, അവർക്കറിയാം ഞങ്ങളേനെയാണ് വിശ്വേട്ടൻ എല്ലാ കാര്യവും ഏൽപ്പിച്ചെന്നുള്ളത്, അതുകൊണ്ട് ഒപ്പിട്ട് വാങ്ങുന്നത് എൻ്റെ അജയേട്ടൻ തന്നെ മതി എന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ട് തന്നെ അജയൻ താഴേക്ക് വരികയാണ്. എന്നിട്ട് അജയൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മൈഥിലി? അതെ വിശ്വേട്ടൻ്റെ പേരിൽ വന്ന രജിസ്റ്ററാണ്, അതുകൊണ്ട് തന്നെ ഇതിലങ്ങ് ഒപ്പിട്ട് വാങ്ങിച്ചേക്ക്, അല്ലാതെ ഇവരൊന്നും വലിഞ്ഞു കയറി വന്നവരൊന്നും ഒപ്പിട്ട് വാങ്ങാനുള്ള അർഹതയില്ല എന്നും പറഞ്ഞിട്ട് അജയനെ കൊണ്ട് തന്നെ ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു ബാങ്കിൽ നിന്നായിരിക്കും കേട്ടോ അങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ടാവുക. അങ്ങനെ അത് പൊട്ടിച്ച് വായിക്കുകയാണ്. അപ്പോൾ അതിൽ മൊത്തം ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ അജയന് അത് എന്താണെന്ന് മനസ്സിലാവണില്ല കേട്ടോ. അപ്പം മൈഥിലി ചോദിക്കണേ, എന്താ ഒന്നും മനസ്സിലാവുന്നില്ല, ഇങ്ങ് തന്നേ എന്നും പറഞ്ഞിട്ട് മൈഥിലി വാങ്ങിക്കുകയാണ്. മൈഥിലി വായിച്ച ശേഷം മൈഥിലി ആകെ കിളി പോയിട്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാവേരി അങ്ങ് വാങ്ങാം കേട്ടോ. അപ്പോൾ കാവേരി അത് വായിച്ചതോടുകൂടി കാവേരി മൈഥിലിക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് കിട്ടുന്നത് എന്ന് കണ്ടിട്ട് കാവേരി അങ്ങ് പൊട്ടിച്ചിരിച്ച്, ആ നന്ദിത ഇതൊന്നും നമ്മളൊന്നും ഒപ്പിട്ട് വാങ്ങേണ്ട കാര്യമില്ല, ഇവരേനല്ലേ വിശ്വേട്ടൻ എല്ലാ കാര്യവും ഏൽപ്പിച്ചത്, അതുകൊണ്ട് ഇവർ തന്നെ ഇത് കൈകാര്യം ചെയ്തോളും. ഇത് എന്താണെന്നറിയോ, 2 കോടി എത്രയും പെട്ടെന്ന് ബാങ്കിലേക്ക് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ജപ്തി നോട്ടീസാണ്, അതിനാണ് ഈ ഒരു കത്ത് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഇവർ തന്നെ ഇതൊക്കെ കൈകാര്യം ചെയ്തോട്ടെ, ഇവരെ പേരിലല്ലേ ഇപ്പോൾ എല്ലാതും നോക്കി നടത്താൻ വേണ്ടി വിശ്വേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചന്ദ്ര നമുക്കിതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞിട്ട് നന്ദിതയും ചന്ദ്രനെയും കൂട്ടി കാവേരി മൈഥിലിയെയും അജയനെയും ഒന്ന് ആക്കിയ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി മൈഥിലിയും അജയനും ആകെ അങ്ങ് പേടിക്കുകയാണ്. ഇവരെല്ലാം കൈയൊഴിഞ്ഞ 2 കോടി എവിടെ നിന്നെടുത്ത് ഞാൻ അടക്കും എന്നുള്ള പേടിയിൽ. അങ്ങനെ മൈഥിലിയോട് അജയൻ പറഞ്ഞു, നീ ഒരൊറ്റ ആൾ കാരണമാണ്, അല്ലെങ്കിൽ ആ ചന്ദ്രേട്ടൻ ഒപ്പിട്ട് വാങ്ങിയിരുന്നെങ്കിൽ ഇത് ചന്ദ്രേട്ടൻ്റെ പെടലിയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കായിരുന്നു. ഇതിപ്പോൾ ഞാൻ എവിടുന്ന് ഈ 2 കോടി എടുത്ത് അടയ്ക്കും, നിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം മൈഥിലി, അത് അജയേട്ട ഞാൻ നല്ലതാണെന്ന് കരുതിയിട്ട് ഇതാണോ നിൻ്റെ നല്ലത്? നിൻ്റെ വാക്ക് കേട്ടാലൊക്കെ തന്നെ എനിക്ക് പണിയാണ് കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവരോട് ഞാൻ എന്ത് പറയും, എന്നാ പിടിച്ചോ എന്നങ്ങ് പറഞ്ഞിട്ട് ആ ഒരു ലെറ്റർ അങ്ങ് മൈഥിലിയുടെ കയ്യിൽ വെച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ സിന്ധു അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ സിന്ധു ഒന്നും മിണ്ടാതെ ഇവർക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടല്ലോ, പതുക്കെ വലിയാം എന്നുള്ള ഭാവത്തിൽ സിന്ധു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അജയൻ നേരെ ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രേട്ടൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് പറയണ്, അത് ആ മൈഥിലിക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് ഇതിപ്പോൾ ജപ്തി നോട്ടീസാണ് വന്നിക്കണത്, ഞാൻ എവിടെ നിന്നെടുത്ത് 2 കോടി അടക്കും, അതുകൊണ്ട് ചന്ദ്രേട്ട ഇത് നമ്മളുടെ എല്ലാവരുടെയും ജീവിത പ്രശ്നം, അതെന്താ നീ ഇങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത്, പിന്നെ നിൻ്റെ ഭാര്യ മൈഥിലിയും ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എല്ലാ കാര്യവും വിശ്വേട്ടൻ നിങ്ങളെയാണ് ഏൽപ്പിച്ചു എന്നല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ ഇത് മാത്രമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്? നിങ്ങൾ നടത്തിയ കച്ചവടത്തിൻ്റെ ലാഭവിഹിതവും കാര്യങ്ങളും എല്ലാം കൈപ്പറ്റിയത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ എവിടെയാണ് നഷ്ടം വന്നത് എന്നൊന്നും എനിക്കറിയില്ലല്ലോ, നിങ്ങളാരും എന്നോട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അജയ നീ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അജയേട്ടൻ കൈവെടിയരുത്, വിശ്വേട്ടൻ എനിക്കിട്ടൊരു പണി തന്നതാണ്, വിശ്വേട്ടൻ നമ്മളെ എല്ലാവരെയും ചതിച്ചിരിക്കുകയാണ്. അമ്മേനെ കാണാനാണെന്നും പറഞ്ഞ് ഇവിടുന്ന് പോയിട്ട് വിശ്വേട്ടൻ എത്രത്തോളം അധികം കടങ്ങൾ നമ്മളുടെ തലയിൽ കെട്ടി വെക്കാൻ പറ്റുമോ അത്രത്തോളം അധികം കടങ്ങളാണ് നമുക്ക് തന്നിട്ട് പോയത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നേരത്ത് ചന്ദ്രേട്ടൻ എന്നെ കൈവിടരുത് എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും നന്ദിത അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് നന്ദിത അങ്ങ് ചൂടായിട്ട് അജയനോട് പറയാൻ, ഇപ്പോഴാണോ നിനക്ക് നിന്റെ ചന്ദ്രേട്ടനെ ഓർമ്മ വന്നത്? ഇതുവരെ നിന്റെ മൈഥിലി എന്ന് പറഞ്ഞ ഭാര്യ എന്തെല്ലാം കാട്ടിക്കൂട്ടി, അതുകൊണ്ട് അവളും നീയും തന്നെ അങ്ങ് ഇതെല്ലാം ഭരിച്ചാൽ മതി, ഞങ്ങളെ ഇതിന് കൂട്ടുപ്രതികളായിട്ട് വിളിക്കണ്ട, എന്തിന് കടങ്ങൾ തീർക്കാനൊക്കെ ഞങ്ങൾ വേണമല്ലേ, ഇപ്പോൾ നിങ്ങളിവിടെ കിടന്ന് കാട്ടിയ അഭ്യാസങ്ങളൊക്കെ എന്തായിരുന്നു? അതുകൊണ്ട് ഇക്കാര്യത്തിന് ചന്ദ്രേട്ടനെ നീ കൂട്ടുപിടിക്കണ്ട, ചന്ദ്രേട്ടൻ ഇങ്ങോട്ട് പോന്നേ എന്ന് പറഞ്ഞിട്ട് നന്ദിത ചന്ദ്രനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയൻ ആ മൈഥിലി കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് ഞാൻ ദേഷ്യത്തിൽ ആലോചിക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ ഇതിനെന്ത് പരിഹാരം കാണണം, ഈ വിശ്വേട്ടൻ എനിക്കിട്ട് നല്ലൊരു പണിയാണല്ലോ തന്നത്, എവിടെ നിന്നെടുത്ത് ഞാൻ 2 കോടി കൊടുക്കും, ഇല്ലെങ്കിലിപ്പോൾ ജപ്തി ചെയ്യുമല്ലോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് തന്നെ അജയൻ അവിടെ ആലോചിക്കുകയാണ്. അങ്ങനെ മൈഥിലിക്കും അജയനും ഇട്ട് നല്ലൊരു പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് അമൃതയാണെങ്കിലോ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് കാവേരി ചെന്നിട്ട് പറയണം, മോളെ ഈ ചായ കുടിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യം കേൾക്ക്.
വല്യമ്മ എന്നെ ഉപദേശിക്കാനാണ് വന്നതെങ്കിൽ എനിക്ക് കേൾക്കണ്ട. അല്ല മോളെ, നിന്നെ ഉപദേശിക്കാനൊന്നുമില്ല, നീ ടെൻഷൻ ആവണ്ട, ഈ ചായ ഒന്ന് കുടിച്ചേക്ക് എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, മോളെ നീ കാണിച്ചു കൂട്ടുന്നതെല്ലാം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നെ കുറ്റപ്പെടുത്താനാണോ വല്യമ്മ വന്നത്? അല്ല മോളെ, നിന്റെ അച്ഛനും അമ്മയും പരസ്പരം മത്സരിക്കുകയാണ് നിന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ. അവർ നിന്റെ അമ്മയോട് നിനക്ക് ഇത്രത്തോളം അധികം ദേഷ്യം വരാൻ എന്താ കാരണം? അവരെന്നെ ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, എവിടെ മോളെ നീ പറയുന്നത് തെറ്റാണ്. നിനക്ക് തിരിച്ചു നിന്റെ അമ്മയോട് ഇതുവരെയും ഒരു സ്നേഹമുണ്ടായിട്ടുണ്ടോ? നീ നിന്റെ അമ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. ആര് പറഞ്ഞു അമ്മമാർ മാത്രമാണ് മക്കളെ സ്നേഹിക്കണമെന്നുള്ളത്? മക്കൾക്കും അമ്മമാരെ തിരിച്ചു സ്നേഹിച്ചൂടെ? നീ എന്തെല്ലാം ഒന്ന് കാട്ടിക്കൂട്ടിയിട്ടും അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് നിന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് തന്നെയാണ്. മോളെ, നീ ഒന്ന് മനസ്സുരുകി ഒന്ന് ആലോചിച്ച് നോക്ക്, ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ച് നോക്ക്, നിന്റെ അച്ഛനും അമ്മയും നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് കാവേരി ഒന്ന് ഉപദേശിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അത് കേട്ടതോടുകൂടി അമൃതയിൽ ചെറിയൊരു വ്യത്യാസം വരികയാണ് കേട്ടോ. വല്യമ്മ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലും ഒന്ന് ശരിയായിട്ട് മോൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മോളിപ്പോൾ നിന്റെ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നതിൽ നിനക്ക് മനസ്സിലാവും അവരെ തമ്മിൽ നീ കൂട്ടി യോജിപ്പിക്കാനാണ് നോക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ കാവേരി പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആതിര കമലാക്ഷിയുടെ വീട്ടിൽ നിന്നും കുറച്ച് ദിവസത്തേക്കാണെങ്കിലും മാറി നിൽക്കുന്നത് സഹിക്കാനാവാതെ കമലാക്ഷി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ആ സമയത്ത് കമലാക്ഷിയോട് ശ്രീലത ചോദിക്കുന്നുണ്ട്, എന്തിനാ അപ്പച്ചി ഇങ്ങനെ കരയുന്നത്? അവളെന്താ കാലാകാലത്തിനൊന്നുമല്ലല്ലോ പോകുന്നത്, അവളിനി കലക്ടറായിട്ട് തിരിച്ചു വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് ആതിര വരികയാണ്. എന്നിട്ട് സുനീഷ ആതിരയെ കൊണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആതിര പോകുന്നത് കാണുമ്പോൾ, മോളെ നീ എനിക്ക് ഇവിടുന്ന് പോകുന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ കരയുമ്പോൾ ആതിര അങ്ങ് കമലാക്ഷിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ സുനീഷ് പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്, ആതിരക്കുട്ടിയെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അവൾ കാലാകാലത്തിനൊന്നുമല്ലല്ലോ പോകുന്നത്, ഇവിടെ അടുത്തേക്ക് തന്നെയല്ലേ, ആഴ്ചയിൽ ഒരു ദിവസം വരാവുന്ന ദൂരമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പോയിട്ട് നന്നായിട്ട് തന്നെ എൻ്റെ ആതിരക്കുട്ടി പഠിച്ച് ഒരു കളക്ടറായിട്ട് തന്നെ തിരിച്ചു വരട്ടെ, അതുകൊണ്ട് അമ്മ അതിനു വേണ്ടി അവളെ നല്ല പോലെ പറഞ്ഞയക്കല്ലേ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് കമലാക്ഷി അങ്ങ് ഉപദേശിക്കാൻ കേട്ടോ സുനീഷ്. അപ്പോൾ കമലാക്ഷി പറ, അതിന് ഇവൾ പോകുന്ന സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ് എന്നങ്ങ് കമലാക്ഷി പറയാണ്. അങ്ങനെ ആതിരയും ഒന്ന് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആതിര ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അങ്ങ് അഭിനയിച്ചുകൊണ്ട് ശ്രീലത അങ്ങ് കരയാണ്. അപ്പോൾ നീയല്ലേടി എന്നോട് പറഞ്ഞത് കരയല്ലേന്ന്, ഇപ്പോൾ നീയും കരയാണോ എന്ന് കമലാക്ഷി ശ്രീലതയോട് ചോദിക്കുമ്പോൾ, അതെന്താ അപ്പച്ചി എനിക്കൊന്ന് കരഞ്ഞൂടെ, എനിക്കുമുണ്ടാകില്ലേ ഇവിടുന്ന് ആതിരക്കുട്ടി പോകുന്നതിന്റെ വിഷമമൊക്കെ എന്നൊക്കെ പറയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആതിരയെ വിലക്ക് വാങ്ങാൻ വേണ്ടി കുറച്ച് അണ്ണന്മാർ കമലാക്ഷിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അവരൊരു ബാഗിൽ 20 കോടി രൂപയുമായിട്ടാവും വരുന്നുണ്ടാവുക. എന്നിട്ട് സുനീഷിനോടും കമലാക്ഷിയോടും കൂടി പറയാണ്, ആതിരയെ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ നിങ്ങൾക്ക് അതിന് പകരം ഈ 20 കോടി തരാമെന്നങ്ങ് പറയാം. അത് കേട്ടതോടുകൂടി ആതിര തന്നെ ആകെ ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ ശ്രീലതയും കമലാക്ഷിയും സുനീഷും ആകെ അങ്ങ് അന്തം വിടാണ് 20 കോടി എന്നങ്ങ് കേൾക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് ആതിര വീടിനകത്തേക്ക് തന്നെ കയറിയിട്ട് കമലാക്ഷിയോടും സുനീഷിനോടും പറയുന്നുണ്ട്, എന്നെ വിറ്റാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നുമുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ അവർക്ക് വിറ്റോളൂ, എന്നിട്ട് ആ 20 കോടി നിങ്ങൾ എടുത്തോളൂ എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ കമലാക്ഷിക്കും സുനീഷിനും അങ്ങ് സങ്കടം വന്നിട്ട് അവർ പറയണം, ഞങ്ങൾക്ക് 20 കോടിയല്ല എത്ര കോടി വന്ന് മറിച്ചാലും എന്റെ മോളെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് കമലാക്ഷി പറയാണ്. എന്നിട്ട് സുനീഷും പറയുന്നുണ്ട്, നിന്നെ വിട്ട് ഒരു ജീവിതം ഈ സുനീഷേട്ടന് ഇനി ഉണ്ടാവില്ല ആതിര. അതുകൊണ്ട് ആര് തന്നെ എന്നെ സ്വർണം കൊണ്ടും പണം കൊണ്ടും വന്ന് മൂടിയാലും നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആ അണ്ണന്മാരെ സുനീഷും കമലാക്ഷി അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീലതയാണെങ്കിലോ ഇവന്മാർ തനി പൊട്ടന്മാരാണ്, 20 കോടി അങ്ങ് വാങ്ങിച്ചൂടെ, എന്നിട്ട് ആതിരെ അങ്ങ് കൊടുത്താൽ പോരെ എന്നുള്ള ആ ഒരു ദുഷ്ടബുദ്ധിയിൽ ഇങ്ങനെ നിൽക്കാവും. അങ്ങനെ കമലാക്ഷിയെ ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ട് ശ്രീലത. അങ്ങനെ കമലാക്ഷി ശ്രീലതയ്ക്കിട്ട് നന്നായിട്ട് തന്നെ മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.